ഹലോ നമസ്കാരം, ഞാൻ രേഷു. എല്ലാവർക്കും Reshoos lifestyle-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു റെസിപ്പിയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ റെസിപ്പി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചാൽ മതിയാകും. അപ്പോൾ നമുക്ക് ആ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അരിയുണ്ടയാണ്. കണ്ണൂക്കാരുടെ സ്പെഷ്യൽ പലഹാരമാണ് അരിയുണ്ട. അപ്പോൾ ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന ഒരു പലഹാരം കൂടി തന്നെയാണ്. അതുകൊണ്ട് ഇത് ഞാൻ നല്ല രീതിയിൽ കണ്ടു പഠിച്ചിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ നമുക്ക് അരിയുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 കിലോഗ്രാം അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരിയുണ്ട ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ വീട്ടിലുള്ള കുത്തരിയാണ്. അപ്പോൾ നിങ്ങൾ ചോറ് വയ്ക്കുന്ന ഏതരി ഉപയോഗിച്ചിട്ടും നമുക്ക് അരിയുണ്ട ഉണ്ടാക്കാം. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന അരിയാണെങ്കിൽ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വാർന്ന ശേഷം നമുക്ക് വറുത്തെടുക്കാം. അരി വറുക്കുന്നതിന് വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. ഇനി തീ കത്തിച്ചതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് അരി ഇതിലേക്കിട്ട് നല്ല രീതിയിൽ വറുത്തെടുക്കാം. നല്ലോണം തീ കത്തിച്ച് പെട്ടെന്ന് നമുക്ക് വറുത്തെടുത്താൽ അരിയുണ്ട അത്ര നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് സാവധാനം ക്ഷമയോടുകൂടി മെല്ലെ മെല്ലെ ഇളക്കിയിട്ട് നമുക്ക് ഇത് നല്ല രീതിയിൽ വറുത്തെടുക്കാം. അരി പൊട്ടിയതിന് ശേഷം ഇതേ ഒരു കളറാകുന്ന സമയത്ത്, ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്ക് ഇത് വാങ്ങി വയ്ക്കാം. അപ്പോൾ നല്ല രീതിയിൽ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് എല്ലാ അരിയും ഇതുപോലെ വറുത്തെടുത്തിട്ട് തണിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. കൂടാതെ നമ്മൾ അവസാനം വറുത്തെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഏലക്കായയും, ഇത് ഇത്രയും ഏലക്കായ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ചുക്കും ഇട്ടിട്ട് നല്ലപോലെ ഇളക്കുക. ഇത് ഏകദേശം ബ്രൗൺ കളറാകുന്ന സമയത്ത്, വാങ്ങാവുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് ജീരകം ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വാങ്ങി വെക്കാം. എല്ലാ അരിയും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല രീതിയിൽ തടുപ്പയിലിട്ടിട്ടൊന്ന് പാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് രണ്ട് രീതിയിൽ നമുക്ക് പൊടിച്ചെടുക്കാം. ഒന്ന് നൈസായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. പക്ഷേ എനിക്കിഷ്ടം അരിയുണ്ട തിന്നുന്ന സമയത്ത് ചെറുതായിട്ട് അരി കടിക്കുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കത് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് നൈസായി പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതേ രീതിയിലാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ശർക്കര പാനീയമാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഞാൻ എടുക്കുന്ന അളവ് എന്ന് പറയുന്നത് 1 കിലോ അരിക്ക് 3/4 കിലോ ശർക്കരയാണ് എടുക്കാറുള്ളത്. ശർക്കര പാനീയം റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ ചെറു ചൂടോടുകൂടി ഈ ശർക്കര പാനീയം കുറേശ്ശെയായിട്ട് വറുത്തെടുത്ത ആ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനിയുണ്ടല്ലോ ഈ പൊടിച്ച പൊടിയിൽ നിന്ന് കുറച്ച് പൊടി വേറെ എടുത്തു വെക്കേണ്ടതാണ്.
കുറച്ച് പൊടി എടുത്ത് വെച്ചതിന് ശേഷം ബാക്കിയുള്ള പൊടിയിലേക്ക് ഒരു തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പൊടിയുപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. അരിയുണ്ട നല്ലൊരു രീതിയിലാവണമെങ്കിൽ തീർച്ചയായിട്ടും ഈ മിക്സിങ്ങിന് ഏറ്റവും പ്രാധാന്യമുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെയായി ശർക്കര പാനീയം ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടോടുകൂടിയാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ശർക്കര പാനീയം ഇതിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. കുറേശ്ശെയായി ഒഴിച്ച് നല്ലൊരു പരുവത്തിൽ ആവുന്നത് വരെ നമ്മളിത് ഒഴിച്ചുകൊണ്ടേയിരിക്കണം. ഇപ്പോഴും നല്ല രീതിയിൽ കുഴഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഉരുള രീതിയിലാവാൻ പറ്റുന്ന രീതിയിലാവുന്ന സമയത്ത് നമുക്ക് ഈ കുഴക്കൽ നിർത്താവുന്നതാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുളകളാക്കാം. ഇനി ഇതൊക്കെയില്ലേ ഉരുളകളാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ പൊടിയിലേക്ക് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ നാടൻ പലഹാരമായ അരിയുണ്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മൾ കഴിക്കേണ്ടതാണ്. കടയിൽ നിന്ന് നമ്മൾ പൊട്ടുന്ന സാധനമൊക്കെ ഒഴിവാക്കിയിട്ട് കുട്ടികളൊക്കെ വൈകുന്നേര സമയങ്ങൾ വരുന്ന സമയത്ത് ഇതുപോലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരു ടിന്നിൽ നല്ല രീതിയിൽ അടച്ചു വയ്ക്കുകയാണെങ്കിൽ ഒരുപാട് നാളത്തേക്ക് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. ഹെൽത്തി പലഹാരവുമാണല്ലോ. കൂടാതെ നമ്മൾക്ക് ഗൾഫിലെല്ലാം പോകുന്ന സമയത്ത് അവർക്കായിട്ട് നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന മക്കൾക്കൊക്കെ ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നമ്മുടെ ഹെൽത്തിനും അത് ഉപകാരമായിരിക്കും. അപ്പോൾ മുമ്പൊക്കെ അമ്മ ഉണ്ടാക്കുന്ന സമയത്ത് വലിയ അരിയുണ്ടയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇത് മെയിനായിട്ട് ഉണ്ടാക്കുന്നത് കല്യാണം കഴിഞ്ഞതിന് ശേഷം വിരുന്നിനൊക്കെ പോവില്ലേ, അപ്പോൾ പെണ്ണിൻ്റെ വീട്ടുകാർ മെയിനായിട്ട് കൊണ്ടുപോകുന്ന ഒരു പലഹാരം കൂടിയാണ് ഈ അരിയുണ്ട എന്ന് പറയുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഈ ട്രഡീഷണൽ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള പുതിയ വീഡിയോസുമായി എത്തുന്നത് വരെ നന്ദി, നമസ്കാരം. Okay, bye.